വന്ന് വന്ന് സമാധാനമായി ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നത് മലയാളികൾക്ക് വിദൂര സ്വപ്നമായിരിക്കുകയാണ്. ശുഭയാത്ര എന്ന് റെയിൽവേ പറഞ്ഞാൽ നമുക്ക് വാഗൺ ട്രാജഡി ഓർമ്മ വരും. venad എക്സ്പ്രസിൽ കാലുകുത്താൻ ഇടമില്ലാതെയുള്ള ദുരിതയാത്രക്കിടയിൽ രണ്ട് സ്ത്രീകൾ കുഴഞ്ഞു വീണ വാർത്ത നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. ജീവൻ കയ്യിൽ പിടിച്ചാണ് മലയാളികളുടെ train യാത്ര. വരുമാനമില്ലാഞ്ഞിട്ടാണോ അതോ യാത്രക്കാർ ഇല്ലാത്തതാണോ ഇവരുടെ പ്രശ്നം? രണ്ടുമല്ല. കാരണം ഇവ രണ്ടും ഇവിടെയുണ്ട്. കോച്ചുകളും സീറ്റുകളും റിസർവേഷനും ഒക്കെ വെട്ടിക്കുറയ്ക്കുക, എന്നിട്ട് സാമ്പത്തിക ലാഭം മാത്രം മുന്നിൽ കണ്ട് ആളുകളെ കൊള്ളയടിക്കുക. ഇതാണിപ്പോൾ റെയിൽവേയുടെ രീതി. കേരളത്തിലെ train യാത്രികരുടെ ദുരിതം എത്ര പറഞ്ഞാലും തീരാത്ത സ്ഥിതിയാണ്. റെയിൽവേക്ക് കാരണമറിയാം, പരിഹാരം കണ്ടെത്താൻ പദ്ധതികളൊക്കെ ഒരുപാടുണ്ട്, പക്ഷെ ചെയ്യില്ല. അതിന് കാരണം കേരളം ഇങ്ങനെയൊക്കെ പോകട്ടെ എന്ന മേലാളന്മാരുടെ നിലപാടാണ്. കേരളത്തിൽ നിന്നാകെ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപ കഴിഞ്ഞ സാമ്പത്തിക വർഷം ടിക്കറ്റ് വരുമാനമായി മാത്രം ലഭിച്ചിട്ടുണ്ട്. എന്നിട്ടും എന്താണ് കേരളത്തിനോട് മാത്രം ഇത്ര അവഗണന? ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ യാത്രക്കാർ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്ന സംസ്ഥാനവും കേരളമാണ്. റെയിൽവേ സ്റ്റേഷനുകളിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഫണ്ട് അനുവദിക്കുന്നത് വരുമാനവും പ്രകടനവും അടിസ്ഥാനമാക്കിയാണ്. അങ്ങനെ വരുമ്പോൾ കേരളത്തിന് പരിഗണിക്കേണ്ടതല്ലേ? വരുമാനത്തിൽ ഏറെ മുന്നിലായിട്ടും കേരളത്തിന് ഓടിത്തളർന്ന പഴയ ബോഗിയും ഒറ്റപ്പാതയും മാത്രം. സംസ്ഥാനത്തെ എല്ലാ സ്റ്റേഷനുകളിലും യാത്രക്കാരുടെ എണ്ണവും വരുമാനവും വർദ്ധിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് മാത്രം ഇരുപത്തിയേഴ് ലക്ഷം യാത്രക്കാരുടെ വർധനയാണ് ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ടിക്കറ്റ് വരുമാനം ഇരുന്നൂറ്റി എൺപത്തി ഒന്ന് പോയിന്റ് ഒന്ന് ആറ് കോടി രൂപയാണ്. വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് സ്റ്റേഷനിലും വരുമാന വർധന ഉണ്ടായിട്ടുണ്ട്, നാൽപ്പത്തി ഒമ്പത് പോയിന്റ് ഏഴ് കോടി. ശരാശരി അഞ്ചു ലക്ഷം പ്രതിദിന യാത്രക്കാരുള്ള കേരളത്തിൽ സൂപ്പർ ഫാസ്റ്റുകളടക്കം മുന്നൂറ് ട്രെയിനാണുള്ളത്. പരശുറാമിന്റെയും പാസഞ്ചറുകളുടെയും വല്ലപ്പോഴും ഓടുന്ന മെമുകളുടെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. ഉള്ള ട്രെയിനുകളുടെ അവസ്ഥയോ അതിദയനീയം. മഴയത്ത് ചോരുന്ന പഴയ കോച്ചുകളുമായാണ് പാലക്കാട് എറണാകുളം memu കഴിഞ്ഞ ദിവസം ഓടിയത്. വന്ദേ ഭാരതിനായി മറ്റു ട്രെയിനുകൾ മണിക്കൂറുകൾ പിടിച്ചിടുന്നതിന്റെ ദുരിതം വേറെ. എങ്ങനെ നോക്കിയാലും റെയിൽവേക്ക് ലാഭം മാത്രം കേരളം നൽകുമ്പോൾ തിരിച്ചു പ്രതീക്ഷിക്കുന്നത് മാന്യമായ ഇടപെടലുകളും പരിഗണനയുമാണ്. എങ്ങനെയെങ്കിലും മലയാളികളെ ദ്രോഹിക്കണമെന്ന ഒറ്റ ചിന്ത മാത്രമാണ് റെയിൽവേക്കും കേന്ദ്ര സർക്കാരിനും. രാഷ്ട്രീയ ലാഭം മാത്രം മുന്നിൽ കണ്ടാണ് ഈ അവഗണനയെന്ന് ഓരോ ദിവസവും മലയാളികൾ തിരിച്ചറിയുകയാണ്.